എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ കേരളത്തിനെ കുറിച്ചുള്ള നാരേറ്റീവ് നമ്മൾ മാറ്റി തുടങ്ങേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയായിരുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ നമ്മളിത് ശരിയാവണല്ലോ, മുന്നോട്ട് പോകണമല്ലോ. മുന്നോട്ട് പോകാണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. നമ്മൾ ഹോണറബിൾ മിനിസ്റ്റർ രാജീവും ടീമും ഇൻഡസ്ട്രി അവിടെ പോയി സംസാരിച്ചത്, അവർ പിച്ച് ചെയ്ത് കേരളത്തിനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഡെസ്റ്റിനേഷനാക്കി ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ നടത്തിയൊരു പിച്ച് എന്നെ സംബന്ധിച്ചോളം അതൊരു വളരെ വളരെ വലിയൊരു ബോൾഡായിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പറയുന്ന മീറ്റിൽ താൻ പറയുന്ന ഡാവോസിൻ്റെ ഒരു സംഗതി തന്നെ റാപ്പിഡ് ടെക്നോളജിക്കൽ അഡ്വാൻസ് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെ വേണം അതിനെ കാണാൻ. ഒരു ഇതിലൊരു പോസിറ്റീവ് ഔട്ട്കം വരാൻ വേണ്ടിയിട്ട് എങ്ങനെ എല്ലാവർക്കും എങ്ങനെ കൊളാബറേറ്റ് ചെയ്യാം, കൊളാബറേറ്റ് ഫോർ ഇൻ്റലിജൻറ്റ് ഏജിന്, ഒരു വരാൻ പോകുന്ന ഇൻ്റലിജൻറ്റ് ഏജിന് വേണ്ടി നമുക്ക് എങ്ങനെ കൊളാബറേറ്റ് ചെയ്യാം എന്നുള്ള വിധത്തിലാണ് നമ്മൾ അതിനെ കാണുന്നത്. ആ സമയത്ത് നമ്മൾ അവിടെ പോയി നമ്മൾ ചെയ്യുന്ന പിച്ച്, ഓക്കെ, നമ്മുടെ കുഴപ്പങ്ങളുണ്ടാവാം, കഴിഞ്ഞ ഹിസ്റ്ററീസ് പല പ്രശ്നങ്ങളും ഉണ്ടാവാം, ഇന്നും ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും നമ്മളവിടെ ആ ഒരു പിച്ച്, നമ്മൾ ചെയ്തൊരു പിച്ച് ഇതിനോട് എത്രത്തോളം നന്നായി അലൈൻ ചെയ്യുന്നു എന്നാണ് ഞാൻ കാണുന്നത്. ഹോണറബിൾ മിനിസ്റ്റർ പറഞ്ഞു തന്നെ പ്രകൃതി, മനുഷ്യൻ, വ്യവസായം ഈ രൂപത്തിലാണ് ഞങ്ങൾ ഈ ഇതിനെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പ്രയോറിറ്റൈസേഷനും വളരെ ക്ലിയർ ആയിരുന്നു. ഇതാണ് നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, നമ്മൾ സ്ഥിരമായുള്ള വികസനത്തിന് നമ്മൾ ലോകം കാണുന്നതും അതാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായിരുന്നു പിച്ച് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങോട്ട് പറഞ്ഞ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞത് തന്നെ ഇതൊരു റോഡ് ഷോ ആണ്. നമ്മൾ വരാൻ പോകുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് കേരളയ്ക്ക് വേണ്ടിയുള്ള റോഡ് ഷോ ആയിട്ടാണ് അവരവിടെ പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത് ആ പിച്ച് അവിടുത്തെ സാഹചര്യങ്ങളും നമ്മൾ കാണുന്നത്, നമ്മൾ മുന്നോട്ട് കാണുന്നത് കേരളത്തിനെ ഒരു നോളജ് എക്കോണമി, നോളജ് ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടാണ്. നമുക്കൊരു നോളജ് ഇൻഡസ്ട്രിയാണ് നമുക്ക് വേണ്ടത്, മുന്നോട്ട് പോകാനും അതാണ് വേണ്ടതെന്നുള്ളതുകൊണ്ട് ഈ ഒരു റോഡ് ഷോ നമ്മൾ നിങ്ങളിവിടെ വരണം, ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഇങ്ങനെ പറയുന്ന ആ പിച്ചുണ്ടല്ലോ, ആ പിച്ചാണ് വളരെ ഇമ്പോർട്ടൻ്റ്. അല്ലാണ്ട് ആ സമയത്ത് നമ്മൾ പോവാണ്ടിരിക്കുക, ഇങ്ങനെ കുറേ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പ്രശ്നങ്ങൾ പറയുക, ഈ നമ്മൾ കറക്ഷൻ വേണമെന്നുള്ളത്, ഈ കറക്ഷൻ നടക്കണം, ഈ കറക്ഷൻ നടക്കും. ഈ കറക്ഷൻ നടക്കണമെങ്കിൽ ഇതേമാതിരിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇവിടെ വരാൻ തുടങ്ങണം. വരാൻ തുടങ്ങുമ്പോൾ ഇതേമാതിരി നമ്മളെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ അറിയാൻ സാധ സാധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർ പ്രസൻറ്റ് ചെയ്തത് തന്നെ വളരെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രസൻറ്റേഷനാണ് നമ്മൾ കേരളത്തിനെ കുറിച്ച് നടത്തിയത് എന്നും ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ നമ്മൾ നമ്മളിപ്പോൾ അലൈൻ ചെയ്തിരിക്കുന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ആ ഡാ ഡാവോസിൽ ഉണ്ടായിരിക്കുന്ന ചർച്ചകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുന്ന Kerala ഇതിനോട് അലൈൻ ചെയ്തിട്ടുള്ള സംഗതികളാണോ എന്നുള്ള സംഗതികളാണ്. ഇതിൻ്റെ ആസ് എൻ ഇൻവെസ്റ്റർ ഇൻവെസ്റ്റർ പല കാര്യങ്ങളും നോക്കും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു പിച്ചിനെ ഞാൻ വളരെയധികം സ്വാഗതം ചെയ്യുന്നു. It was അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾക്ക് പല നാരേറ്റീവ്സും നമ്മൾ മാറ്റേണ്ടതുണ്ട്. അത് റിയൽ ആണെന്നുണ്ടെങ്കിലും അതിൽ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടുകളിൽ കുറേ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, വരേണ്ടതുണ്ട്, വരേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ദാവോസിലെ Kerala ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിച്ച് വെറൊരു പിച്ച് മാത്രമല്ല, അത് പ്രോപ്പറായിട്ട് അലൈൻ ചെയ്ത് അത് അതിൻ ആ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണ് ലോകം വികസനം പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടാണ് നമുക്ക് പിച്ച് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. അത് നമ്മൾ പിച്ച് ചെയ്യുന്നതോടുകൂടി നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ ക്ലിയർ ആണ്. അത് ഞാൻ ഇനി കൂടുതൽ അതിലേക്ക് വരാം, എങ്ങനെയാണ് നമ്മൾ ആ പിച്ചിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇനി എനിക്ക് അത് നമ്മൾ പിന്നെ സംസാരിക്കാം.